ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിത് പുതിയൊരു ദോശച്ചട്ടി വാങ്ങിയിട്ട് അത് മയക്കണം എന്ന് പറഞ്ഞ്. അത് മയക്കാൻ നമ്മൾ ദോശ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് മയക്കാം. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് ചോദിച്ചില്ല, അവർ പറഞ്ഞ് കഞ്ഞിവെള്ളം പാർന്ന് വെച്ചാൽ മതി, 3 ദിവസം കഞ്ഞിവെള്ളം പാർന്ന് വെച്ചാൽ ഞാൻ ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ്. അതുകൊണ്ട് ഒന്നും ആയിട്ടില്ല, അതേപോലെ എനിക്ക് ചട്ടി നിൽക്കണ തോന്നുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ യൂട്യൂബിൽ അടിച്ച് നോക്കിയില്ല, അതിൽ കണ്ട് നിറച്ച് എണ്ണ തേക്കാം. ഞാൻ ഓയിലാണ് തേച്ചത്, ഓയിൽ നല്ലെണ്ണയൊക്കെ പറയുന്നത്. ഞാൻ ഓയിൽ തേച്ച് എന്നിട്ട് കുറച്ച് കല്ലുപ്പ് ഇതാ, കല്ലുപ്പ് ഇതൊന്ന് അരച്ചതാണ്. പിന്നെ ആരും എനിക്ക് ഓർമ്മ വന്ന വീഡിയോ എടുത്ത് വിടാമെന്നുള്ളത്. അപ്പോൾ ഇത് ഉരക്കുക, കല്ല് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഈ കമ്പിന്റെ ഇതുകൊണ്ട് സ്ക്രബ്ബർ എടുത്തിട്ട് നന്നാക്കി ഉരക്കുക. എന്നിട്ട് ഉരച്ച് കഴിഞ്ഞിട്ട് കാണിച്ചത് ഓയിലാട്ടോ. അത് അതിന്റെ ചെവിമേലും എല്ലായിടത്തും ഓയിൽ തേക്ക്, ബാക്കിക്കും ഓയിൽ. ഇപ്പോൾ ഞാൻ ബാക്കിക്ക് ഓയിൽ തേച്ചില്ല, അത് മുൻഭാഗത്ത് മാത്രമാണ് ഓയിൽ തേച്ചത്. ഇത് നമ്മൾ കമ്പിച്ചണ്ടി സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉപ്പ് കല്ലുപ്പ് ഉപയോഗിച്ച് നല്ലോണം കുറച്ച് 20 മിനിറ്റിലേറെ നമ്മൾ അരച്ചിട്ട് നമ്മളിത് ഈ വെളിച്ചെണ്ണ ഒക്കെ ഒരു പേപ്പറോ എന്തോ ഉപയോഗിച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുക. ചെവി മറ്റും ഇതൊക്കെ തുടച്ചെടുത്തിട്ട് ബാക്കിലൊക്കെ ഇതാ ഓയിൽ തേച്ചത് കേട്ടോ. ഞാൻ ഓയിലാണ് തേച്ചത്, എണ്ണയല്ല തേച്ചത്. നമ്മൾ സാധാ ഓയിലില്ലേ, ഓയിൽ തേച്ച ചട്ടിക്കൊരു നല്ല മയം ഉണ്ടാവും എന്ന് പറയുന്നേക്കാം. അപ്പോൾ പിന്നെ ഓയിൽ തേച്ചൊക്കെയാണിത്. എന്നിട്ട് ഇത് നല്ലാക്കി ഇതൊക്കെ ഇതാ തുടച്ചെടുത്ത് ഇതിന്റെ കറി അതൊക്കെ ഉള്ളത് ഒരു വേറെ കളറുണ്ട് ചട്ടീന്റെ കറി. ഇത് ഞാൻ പിന്നെ നമ്മൾ പാത്രം കഴുകണ ഫെയറിയോ വിമ്മോ എന്തോ ഉപയോഗിച്ച് കഴുകിടന്നാക്കി കഴുകി ഫെയറി ആയിട്ട് ഉപയോഗിക്കണേ. ഫെയറി ഇതാക്കിയിട്ട് നന്നാക്കി എടുക്കുക. ഈ കമ്പിന്റെ ഇതിന്റെ കറയാണ് വെച്ചിട്ട്. എണ്ണമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്നുകൂടി ഒരു ഫെയർ ഉപയോഗിച്ച് കഴുകിയോട്ടെ കേട്ടോ. മയ്യൊക്കെ ചട്ടി അതാ നമ്മൾ കല്ലുപ്പ് കെട്ടും വാങ്ങിയിട്ട് നല്ല എണ്ണമൊക്കെ ഇത് നമ്മൾ ഇനി തുടച്ചിട്ട് എണ്ണ തേച്ചിട്ട് കേട്ടോ.